UAEയിൽ ഇനി ബാങ്ക് OTP ഇല്ല, എല്ലാം ഇനി ആപ്പ് വഴി. രാജ്യത്തെ ബാങ്കുകളിൽ നിന്ന് ഇടപാടുകളുടെ ആധികാരികത ഉറപ്പാക്കാൻ OTP മെയിലിലും SMS ആയും ലഭിക്കുന്ന പതിവ് അവസാനിക്കുന്നു. പകരം സ്മാർട്ട് മൊബൈൽ ആപ്ലിക്കേഷനുകൾ വഴിയായിരിക്കും ഇടപാടുകളുടെ ആധികാരികത ഉറപ്പുവരുത്തുന്നത്. OTPകൾ അയക്കുന്നത് ക്രമേണ കുറച്ചുകൊണ്ടുവരാനുള്ള UAE central bank നിർദ്ദേശപ്രകാരമാണ് നടപടി. ഇടപാടുകൾ കൂടുതൽ സുരക്ഷിതവും എളുപ്പത്തിലുമാക്കുന്നതാണ് മാറ്റം. ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകളിൽ നിന്ന് രക്ഷപ്പെടാനും ഉപഭോക്താക്കൾക്ക് സംവിധാനം വഴി സാധ്യമാകും. എല്ലാ അന്താരാഷ്ട്ര ആഭ്യന്തര ഇടപാടുകളും 2026 മാർച്ചോടെ ആപ്പ് വഴിയുള്ള ഒത്തന്റിഫിക്കേഷനിലേക്ക് മാറണമെന്നാണ് സെൻട്രൽ ബാങ്ക് നിർദ്ദേശം. ഇതനുസരിച്ച് അടുത്ത വർഷം മാർച്ചോടെ SMS OTPകൾ പൂർണ്ണമായും ഇല്ലാതാകും. അതുവരെ ചില ഉപഭോക്താക്കൾക്ക് OTP ലഭിക്കാനും സാധ്യതയുണ്ട്. ആപ്പ് വഴിയുള്ള ആധികാരികത ഉറപ്പുവരുത്തൽ സംവിധാനം ഉപഭോക്താക്കൾക്ക് കൂടുതൽ എളുപ്പമുള്ളതാണ്. SMS വഴിയും മെയിൽ വഴിയും വരുന്ന OTPകൾ ടൈപ്പ് ചെയ്യുകയോ കോപ്പി ചെയ്യുകയോ വേണ്ടതുണ്ടായിരുന്നു. എന്നാൽ ആപ്പ് വഴിയാകുമ്പോൾ ഇടപാടിന് അംഗീകാരം നൽകാനും തള്ളിക്കളയാനും ഒരു നിമിഷത്തിൽ സാധിക്കും. മിക്ക സൈബർ തട്ടിപ്പുകളും OTP അടിസ്ഥാനമാക്കിയാണ് നടക്കുന്നത്. ഇടപാടുകൾ ആപ്പ് വഴിയാകുന്നതോടെ സൈബർ തട്ടിപ്പുകളും കുറയും.